ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകുന്ന കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ നല്ല മഴയായിരുന്നു. കുറേ കാലത്തിന് ദിവസത്തിന് ശേഷം വേനൽ മഴ തന്നെ എന്ന് പറയാം. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല ഇടിയും മിന്നലോടെയുള്ള നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ല ഒരു അഞ്ച് മണിക്ക് അല്ല നാല് മണിക്ക് തുടങ്ങിയത് ഒരു ആറ് ഏഴ് മണി വരെ ഉണ്ടായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. ഞാനാണെങ്കിൽ മോളെ എണീറ്റിട്ട് മഴത്തൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ചൂട് കുരു നല്ല പോലെ ഉണ്ടായിരുന്നു ദേഹത്ത്. അതൊന്ന് മാറി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യത്തെ മഴക്ക് തന്നെ അവളെ ഉറക്കം എണീപ്പിച്ചിട്ടതാ നല്ല പോലെ മഴത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം അങ്ങനെ അതാ വീട്ടിൽ നിന്ന് ഫംഗ്ഷനിലേക്ക് പോകുന്നുള്ളതാണ്. അപ്പോൾ അവിടുന്ന് കിട്ടിയ ചെറിയൊരു വ്യൂവിൻ്റെ കൂടി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികമൊന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ടൊന്നും നിന്നില്ല. അപ്പോൾ ഞാൻ എന്താ ചെറിയൊരു ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു രസമായിരുന്നു, അതുകൊണ്ട് അതിൻ്റെയും വീഡിയോ എടുത്തു. പിന്നെ അതാ ഞാൻ അവിടത്തേക്ക് പോയിട്ടിതാ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല തണ്ണിമത്തൻ്റെ സർബത്തായിരുന്നു. ഈ ചൂട് കാലത്ത് അങ്ങനെയുള്ള ജ്യൂസൊക്കെ കുടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ അവിടുന്ന് അവരുണ്ടാക്കിയിട്ടുണ്ടായ ഫുഡിൻ്റെ ഒക്കെ ഞാൻ വീഡിയോ എടുത്തു. നെയ്ച്ചോറ്, ബീഫ്, അങ്ങനെല്ലാം സാമ്പാർ, പായസം, അങ്ങനെ എല്ലാത്തിൻ്റെയും ഞാൻ എന്താ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മൗലൂദൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ എല്ലാം പാത്രത്തിലാക്കി സെറ്റാക്കി വിളമ്പി എടുക്കുന്നുണ്ട്, സെറ്റാക്കി എടുക്കുന്നുണ്ട്. ബീഫ് കറിക്കാണേലും നെയ്ച്ചോറിനാണേലും പായസമാണേലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ദിവസത്തെ വിശേഷം ഞാൻ ഇത്രയൊക്കെ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് വിളമ്പിയെടുക്കുന്ന മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ ഫുഡ് കഴിക്കുന്നയോ അവിടെ ഉള്ള ആൾക്കാർ കൂടിയതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ അതാ പിറ്റേ ദിവസമാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നുള്ളത്. അവിടുന്ന് വന്നതിന് ശേഷം നല്ലൊരു ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. നല്ല പഴുത്ത നല്ല നേന്ത്രപ്പഴവും ചിക്കു ഇട്ടിട്ട് നല്ലൊരു ഷേക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് ഈ ദാഹിക്കുന്ന സമയത്ത് നല്ലൊരു ഷേക്ക് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്, കുറഞ്ഞ ചേരുവ മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. ഈ ചൂട് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. അത് ഞാൻ ദാ ചിക്കു പിന്നെ പഴക്ക് ഞാൻ നല്ല പോലെ കട്ട പാലിട്ടിട്ട് നല്ല പോലെ അടിച്ചെടുക്കുന്നുണ്ട്. നല്ല അത് നല്ല പോലെ നൈസായിട്ട് അരിഞ്ഞു വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ടുകൊടുക്കുന്നുള്ളത് വയ്യാണ്, ഉപ്പാക്ക് എടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പാക്കുള്ളത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്.
ഞാനതാ കുറച്ച് ദിവസം മാറ്റി വെച്ചതിന് ശേഷം എന്താ മിക്സിയുടെ ജാറിലോട്ട് ഞങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല വയറ് തന്നെ നിറ നിറയുന്നുണ്ടായിരുന്നു. ഈ ഒരു ഗ്ലാസ് മതി. അപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ കുറേ സൗണ്ടൊക്കെ വരും, അതൊക്കെ ക്ഷമിച്ചേക്കണം. അപ്പം ഞാൻ അങ്ങനെ ഇതാ പഞ്ചസാര ഇട്ടതാ ജ്യൂസ് ഞാൻ സെറ്റാക്കി എടുത്തതാ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. കുറേ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ ഉണ്ട്. എല്ലാവരും ക്ഷമിച്ച് എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണ് പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ഒരു ജ്യൂസ് ഷേക്ക് ഉണ്ടാക്കിയിട്ട് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ബൈ.